നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ PSC പഠിക്കാനായിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് എങ്ങനെ സമയം കണ്ടെത്താം, അതായത് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അതായത് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വീട്ടമ്മമാർ, അത് കൈക്കുഞ്ഞുങ്ങളും ചെറിയ കുഞ്ഞുങ്ങളും ഒക്കെയുള്ള വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് PSC പഠിക്കാനായിട്ട് എങ്ങനെ സമയം കണ്ടെത്താം. ബാക്കി ഞാൻ ജനറലി എല്ലാവരെയും ഉദ്ദേശിച്ചും കൂടെയാണ് പറയുന്നത്. എന്നാൽ കൂടുതലായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് വീട്ടമ്മമാർക്ക് എങ്ങനെ സമയം കണ്ടെത്താമെന്നാണ് കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ 10th മെയിൻസിൻ്റെയൊക്കെ എക്സാം വരാൻ പോവുകയാണ്. 10th മെയിൻസും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതിൻ്റെ ഡിഗ്രി പ്രിലിംസ്, ഡിഗ്രി മെയിൻസ് എല്ലാം വരാൻ പോവുകയാണ്. അപ്പം എല്ലാവരും പഠിത്തത്തിൽ കൂടുതൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ടൈം എത്തിയിരിക്കുകയാണ്, ഒരു പീക്ക് ടൈം തന്നെ എത്തിയിരിക്കുകയാണ്. സിലബസുകളെല്ലാം PSC നേരത്തെ തന്നെ നമ്മുടെ കൈകളിൽ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പഠിക്കുക എന്നുള്ളൊരു ജോലിയിൽ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കേണ്ടത് ഈ ഒരു ടൈമിൽ. എക്സാമുകൾ നടക്കാനുള്ള മാസങ്ങളൊക്കെ ടെൻറ്റേറ്റീവായിട്ടുള്ള മന്തുകളൊക്കെ PSC ഇട്ട് കഴിഞ്ഞു. അപ്പം എല്ലാവരും നല്ല വൃത്തിയായിട്ട് പഠിക്കുക, കിട്ടുന്ന ടൈമൊക്കെ എഫക്റ്റീവായിട്ട് പഠിക്കുക. പക്ഷേ ഈ ടൈം എങ്ങനെ കിട്ടും? നമുക്ക് രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്ന വരെയുള്ള ആ ഒരു ടൈം അല്ലേ, ആ ഒരു ടൈം എങ്ങനെ നമുക്ക് പഠിത്തത്തിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഞാൻ യൂസ് ചെയ്ത രീതികൾ, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിലെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുറേ വീഡിയോസായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അവർക്കതൊരു നഷ്ടമായിട്ട് തോന്നരുത് എന്നൊരു കൺസേൺ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. ഇപ്പം നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ ഞാൻ 10th മെയിൻസിന് വേണ്ടിയിട്ടൊരു പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ മെയിനായിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കിടന്ന LDC 2024 മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിലല്ല പഠിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സമഗ്രമായിട്ടുള്ള ആ ടോപ്പിക്, ആ ഒരു മേഖല ഫുള്ളും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സ്റ്റഡിയാണ്. അപ്പം 200 രൂപയാണ് ആ ഒരു കോഴ്സിൻ്റെ ഫീ. 1 മന്ത് ഡ്യൂറേഷനാണ്. 1 മന്ത് ഒരു ടാർഗറ്റ്, നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ടാർഗറ്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ 1 മന്ത് ഇട്ടേക്കുന്നത്. ഇൻ കേസ് 1 മന്തിൽ കൂടുതലാണെങ്കിൽ പോലും നിങ്ങൾ പിന്നീട് പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. എന്തായാലും LDC 2024 മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൻ്റെ എയിം. അപ്പോൾ എൻ്റെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഒരു 4 ഡെമോ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡെമോ ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഏത് രീതിയിലാണ് ആ ഒരു കോഴ്സിൽ ആ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഡിഗ്രി ലെവൽ എക്സാമിൻ്റെയും 10th mains എക്സാമിൻ്റെയൊക്കെ സിലബസുകളിൽ ഏറെക്കുറെയും കോമൺ ടോപ്പിക്സ് തന്നെയാണ്. അപ്പം ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞാൻ ആ ഒരു കോഴ്സ്, ആ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡെമോ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം താല്പര്യമുള്ളവരൊക്കെ ആദ്യം ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. എങ്ങനെയാണ് കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നത് എല്ലാം ആ ഒരു ചാനലിലുണ്ട്. അപ്പം ആദ്യം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് ഡെമോ ക്ലാസ്സുകൾ കാണുക. ഡെമോ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക കോഴ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്ന്. ഈ വരുന്ന 10th mains എക്സാമുകൾക്കും ഡിഗ്രി ലെവൽ എക്സാമുകൾക്കുമെല്ലാം ഈ ഒരു ക്ലാസ്സുകൾ, ഞാൻ തരാൻ പോകുന്ന ഈ ക്ലാസ്സുകൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പം എഫക്റ്റീവായിട്ടുള്ള Time Management. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ ടൈം സ്റ്റഡിക്ക് വേണ്ടി യൂസ് ചെയ്തത് നിങ്ങൾക്കറിയാം. ഞാൻ companyboard ലിസ്റ്റിലുള്ള കാര്യമൊക്കെ, ആ companyboard ലിസ്റ്റിലൊക്കെ വരാനായിട്ട് ഞാൻ പഠിക്കുന്ന ടൈമിൽ എൻ്റെ മോൻ കുറേ കൂടെ ചെറുതാണ്. അവനൊരു 2 വയസ്സൊക്കെ ആവുന്ന ആ ഒരു ഏജാണ്. 2021-ലാണ് അവൻ ജനിച്ചത്. എനിക്ക് എക്സാം നടക്കുന്നത് ഞാൻ ഈ companyboard assistant എക്സാമൊക്കെ എഴുതുന്നത് എനിക്ക് തോന്നുന്നു 2023-ലാണ്. അപ്പോൾ അവന് ഏകദേശം 2 വയസ്സ് പ്രായം ആ ഒരു ടൈം അറിയാലോ. 2 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അത്രയും കോമ്പറ്റേറ്റീവ് ആ ഒരു എക്സാമിന് പഠിക്കുമ്പോൾ ഉള്ള മെൻ്റൽ പ്രഷർ. പക്ഷെ ഞാൻ കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചു. മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചത്, അതായത് നമുക്ക് ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു കൈക്കുഞ്ഞൊക്കെ ഉള്ള ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് സമാധാനമായിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ അത് ഒരിക്കലും നിവർത്തിയില്ലാത്തൊരു കാര്യമാണ്, നടക്കത്തില്ല. അപ്പം നമുക്ക് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജീസൊക്കെ യൂസ് ചെയ്ത് പഠിക്കുക. മെയിനായിട്ട് ഫോണും ഹെഡ്സെറ്റും, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു മാർഗം പഠിക്കാനുള്ള ആ ഒരു ടൈമിൽ. ഫോണും ഹെഡ്സെറ്റും യൂസ് ചെയ്യുക. നമുക്ക് നോട്ട്സ് എഴുതി പഠിക്കാനുള്ള സാവകാശം, നോട്ട്സ് എഴുതിയേ പഠിക്കൂന്നും പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക്സ് കവർ ആവില്ല, നമുക്ക് കൂടുതലായിട്ടൊന്നും പഠിക്കാനും പറ്റത്തില്ല. അപ്പം നോട്ട്സ് പിന്നീട് വായിച്ചു നോക്കാം. ആദ്യം ക്ലാസ് കേട്ട് ഒന്ന് അതായത് ക്ലാസ് കേൾക്കുക. എൻ്റെ ഒരു അന്നത്തെ ഒരു ശീലമെന്ന് വെച്ചാൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം എപ്പോഴും എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് കാണും. രാവിലെയാണ് ഏട്ടന് ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് രാവിലെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് എണീക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് കണ്ടിരിക്കും. ഹെഡ്സെറ്റിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ ക്ലാസ് കേട്ടോണ്ടായിരിക്കും ആ ജോലി തീരുന്നത് വരെയും കേട്ടോണ്ടിരിക്കും. അതായത് ഒരു ഏകദേശം ഒരു 2 മണിക്കൂർ രാവിലെ ഞാൻ ക്ലാസ് കേൾക്കുമായിരുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ. പിന്നെ ആ ക്ലാസ് കേട്ടതിൻ്റെ നോട്ട്സ് അവൈലബിൾ ആണെങ്കിൽ അതൊന്നും കൂടെ വായിച്ചൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അത് എഫക്റ്റീവാണ്, ആ കേട്ടതിൻ്റെയും പിന്നെ അതൊന്ന് വായിച്ചു നോക്കിയതിൻ്റെയും. അങ്ങനെ പഠിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂർ അപ്പം തന്നെ എനിക്ക് പഠനത്തിനായിട്ട് കിട്ടും രാവിലെ. പിന്നെ ഞാൻ ശ്രമിക്കുന്നത്, പിന്നെ മോനൊക്കെ ഉണർന്നു വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവനുമായിട്ട് പിന്നെ പഠിക്കാനുള്ള, പിന്നെ അവൻ എവിടെയെങ്കിലുമൊക്കെ കളിക്കാനൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ പഠിക്കാൻ നോക്കുമായിരുന്നു. അതായത് ഇപ്പം അവൻ കുറേ ടോയ്സൊക്കെ എടുത്ത് വെച്ചിരുന്ന് കളിക്കുക. 2 വയസ്സുള്ള സമയത്തൊക്കെ അറിയാമല്ലോ, കൂടുതലായിട്ട് നമ്മളെ ഒന്നിനും അവർ വിടത്തില്ല. അപ്പം എന്നാലും ഞാൻ കിട്ടുന്ന ടൈമൊക്കെ അവനെ കളിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പോകുന്ന ടൈമിലൊക്കെ പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ ആ ടൈമിലും ഞാൻ ഹെഡ്സെറ്റ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ക്ലാസ് കേൾക്കും, യൂട്യൂബിലൊക്കെ ക്ലാസ്സുകൾ കേൾക്കുമായിരുന്നു, ടെലഗ്രാമിൽ ക്ലാസ്സുകൾ കേൾക്കുമായിരുന്നു. അങ്ങനെ റിപ്പീറ്റ് അടിച്ചിങ്ങനെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു ടൈമിൽ.
പിന്നെ എനിക്ക് കിട്ടിയൊരു ബ്ലെസ്സിങ്, ആ ടൈമിൽ ഇവൻ ഉച്ച സമയത്ത് ഉറങ്ങുമായിരുന്നു. ആ സമയത്തൊക്കെ ഒരു 2 മണി സമയത്തൊക്കെ ഉറങ്ങി ഒരു 5 മണി 5:30 ആ സമയം വരെയൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഏതാ എൻ്റെ ഈ companyboard അസിസ്റ്റൻറ്റ് എക്സാം സമയത്തൊക്കെ. പക്ഷെ പകൽ ഉറങ്ങാത്ത കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ, അങ്ങനെയുള്ളവർക്കൊക്കെ അത് വല്ല പാടായിരിക്കും. അപ്പോൾ ഇവൻ ഈ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ എവിടെയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് പഠിക്കുന്നത്. അതായത് മേശയിലെടുത്ത് ബുക്കൊക്കെ വെച്ചിട്ട് കസേരയൊക്കെ ഇട്ടിരുന്ന് സമാധാനമായിട്ട് പഠിക്കാനായിട്ടൊന്ന് ഇരുന്ന് പഠിക്കുന്നത് ഇവൻ ഉറങ്ങുന്ന ടൈമിലാണ്. അതെനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോഴും, ഉച്ചയ്ക്ക് ഉറങ്ങാത്ത ചില ദിവസങ്ങൾ കാണും അപൂർവമായിട്ട്, എന്നാലും കൂടുതൽ സമയം ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ ഉറങ്ങത്തില്ല, ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് പഠിക്കും. ആ ഉച്ച സമയത്ത് എനിക്കൊരു 2, 2, 2.5, 3 മണിക്കൂർ അടുപ്പിച്ച് എനിക്ക് കിട്ടുമായിരുന്നു. പിന്നെ രാത്രി ഇവ ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ മിക്കപ്പോഴും ഈ പരീക്ഷയൊക്കെ companyboard അസിസ്റ്റൻറ്റ് പരീക്ഷയൊക്കെ അടുത്ത് വന്ന ടൈമിലൊക്കെ രാത്രിയും കുറേയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പഠിക്കാനായിട്ട് കുറേ ടൈം കാണും. കൂടുതലും ഞാൻ കണ്ടെത്തിയത് ഈ ജോലിക്കിടയിലും ഇവനെ നോക്കുന്നതിനിടയിലും ഹെഡ്സെറ്റ് വെച്ച് ക്ലാസ് കേൾക്കുക, റിപ്പീറ്റ് റിപ്പീറ്റ് ക്ലാസ് കേൾക്കുക. ഇപ്പം യൂട്യൂബിലാണെങ്കിലും നമ്മൾ സിലബസ് നമ്മൾ ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്കുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പം അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള മേഖലകളൊക്കെ നോട്ട് ചെയ്ത് അതിനെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ സെർച്ച് ചെയ്ത് കേൾക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്റ്റഡി മെത്തേഡ് ആ ടൈമിൽ. നമുക്കതേ പറ്റുള്ളൂ. പിന്നെ കൂടുതലായിട്ട് നോട്ട്സ് ഒന്നും എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല companyboard അസിസ്റ്റൻറ്റ് എക്സാം സമയത്ത്. പിന്നീട് ഇവനെ ഡേ കെയറിൽ, അതായത് ഇവിടെ പ്രീ KGയിലാണ് ഇപ്പം മോൻ പഠിക്കുന്നത്, 3 വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ പ്രീ KG സ്കൂളിൽ പോകുന്ന ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് രാവിലെ ഒരു 9 മണി തൊട്ട്, ഇപ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്, ഇപ്പോഴത്തെ തന്നെ നമ്മുടെ LDC preparation സമയത്ത് തൊട്ടുള്ള രാവിലെ ഒരു 9 മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു 2:30 വരെ ഇവൻ സ്കൂളിലായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമാണ് ഞാൻ LDCയുടെ ഒരു ലാസ്റ്റ് മന്തുകളിലൊക്കെ യൂസ് ചെയ്തത്. ആ മാസമൊക്കെ എനിക്ക് അങ്ങനെയും കുറേ ടൈം കിട്ടി. അപ്പം കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കും. കുഞ്ഞുങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ ശ്രദ്ധ കുറേയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. ഇപ്പം ഹെഡ്സെറ്റ് വെച്ച് ക്ലാസ് കേൾക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞുങ്ങളെ ക്ലാസ്സിലെ ശ്രദ്ധിക്കുകയോ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുകയോ എന്നുള്ളൊരു ഡൗട്ട് വരും. നമ്മളാ ഒരു സാഹചര്യത്തെ അഡ്ജസ്റ്റ് ചെയ്യുക. സാഹചര്യത്തെ അഡ്ജസ്റ്റ് ചെയ്യുക വെച്ചാൽ കുട്ടികളെ ആദ്യം സുരക്ഷിതമാണെന്ന് ബോധ്യം നമുക്ക് വരുത്തണം. എന്നിട്ട് നമ്മൾ മറ്റൊരു പഠനത്തിലാണെങ്കിലും ഏതൊരു കാര്യത്തിലോട്ടും കടക്കാവൂ. ഞാനും അങ്ങനെ ആയിരുന്നു. എൻ്റെ മോൻ സുരക്ഷിതമായിട്ട് ഇരിക്കുക എന്നുള്ളത്, അതായത് എൻ്റെ കൺമുമ്പിൽ തന്നെ ആയിരിക്കും അവൻ, പക്ഷേ എൻ്റെ ചെവിയിൽ ക്ലാസ്സും കാണും, ആ ഒരു രീതി. പിന്നെ അവൻ എന്നെ ബുക്ക് നോക്കി പഠിക്കാൻ സമ്മതിക്കുന്ന, ചിലപ്പോൾ സമ്മതിക്കില്ല, പിടിച്ച് വലിച്ച് കീറിക്കളയും. എന്നാലും പഠിക്കാൻ സമ്മതിക്കുന്നൊരു ലെവലാണെങ്കിൽ ഞാൻ ബുക്കും ഒക്കെ വെച്ച് പഠിക്കാനൊക്കെ ആ സമയത്ത് ശ്രമിക്കുമായിരുന്നു. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാനേ പറ്റൂ. എന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാക്കാനുള്ളൊരു പ്രായമായിട്ടില്ല. അപ്പം അവരെന്ത് ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് നിന്ന് കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പം നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലവർക്കറിയാം ഒട്ടും വീട്ടിൽ നിന്നൊന്നും സപ്പോർട്ടൊന്നും കാണത്തില്ല, ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നും വീട്ടുകാരുടെ ഭാഗത്തുനിന്നും ഒന്നും സപ്പോർട്ട് കാണത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു പോസിറ്റീവായിരുന്നു. അപ്പം അതുപോലും കിട്ടാത്ത ഒരുപാട് പേര് കാണും, എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കാണാറുണ്ട്.
പക്ഷെ നമുക്കൊരു ജോലി വേണം എന്നുള്ളത് നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യമായതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അനുകൂലമാക്കി മാറ്റിയേ പറ്റത്തുള്ളൂ. അതായത് എക്സ്ക്യൂസുകളെന്ന് പറയുന്നത് എക്സ്ക്യൂസുകളൊക്കെ നമ്മളുടെ മാത്രം എക്സ്ക്യൂസുകളാണ്. ഒരു PSC പരീക്ഷയ്ക്ക് പോകുമ്പം എല്ലാ ഉദ്യോഗാർത്ഥികളെയും പോലെ ഒരു ഉദ്യോഗാർത്ഥി മാത്രമാണ് നമ്മൾ. നമുക്ക് പ്രത്യേക കട്ട് ഓഫോ പ്രത്യേക പരിഗണനയോ ഒന്നും കിട്ടത്തില്ല. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. പിന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നത് അതേ ലെവലിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റണമെന്നുമില്ല. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്ന ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. അതായത് മാക്സിമം നമുക്ക് കിട്ടുന്ന ടൈം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ വേറെ വീഡിയോസൊക്കെ ചെയ്യുന്ന എഫക്റ്റീവ് സ്റ്റഡി മെത്തേഡ് എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലൊക്കെ നിങ്ങൾ സ്റ്റഡി സ്ട്രാറ്റജി കൊണ്ടുവരിക. അപ്പം ഞാൻ ഇനി അടുത്ത വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് വേണ്ടിയിട്ടും 10th മെയിൻസിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടും. അപ്പോൾ ആ ടൈം ടേബിൾ സെറ്റിങ്ങിൽ ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. എങ്ങനെയാണ് ടൈം ടേബിൾ, ഏത് രീതിയിലാണ് ഞാൻ പഠിച്ചത്, നിങ്ങൾക്കത് അതായത് നിങ്ങൾക്കും അത് ഫോളോ ചെയ്യാൻ നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം ഫോളോ ചെയ്യുക. എൻ്റെ ഒരു സജഷൻ പോലെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആശങ്ക പ്രകടിപ്പിക്കുന്നൊരു കാര്യമാണ് അവർക്ക് പഠിക്കാൻ കിട്ടുന്ന ടൈമിനെ പറ്റിയിട്ട്. ഇപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും ജോലിക്ക് പോയിക്കൊണ്ട് PSCക്ക് ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ പഠിക്കാനുള്ള ടൈം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാർ, ഇപ്പം ആണുങ്ങളും പെണ്ണുങ്ങളും അവർക്ക് രണ്ടുപേർക്കും രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഇപ്പം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോലിക്ക് പോയിട്ട് വന്നാൽ അവർക്ക് രാവിലെ എഴുന്നേറ്റ് പഠിക്കാം, അല്ലെങ്കിൽ രാത്രി കുറച്ചിരുന്ന് പഠിക്കാം. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ വീട്ടുജോലി അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ സമൂഹം എത്ര മക്ക മാറി എന്നൊക്കെ അവകാശപ്പെട്ടാലും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട്ടുജോലിയും ചെയ്യണം, ഇപ്പോൾ പുറത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അതും ചെയ്യണമെന്നുള്ളൊരു സ്ഥിതി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്, നമ്മൾ എത്രത്തോളം മാറി എന്നൊക്കെ അവകാശപ്പെട്ടാലും. അപ്പം ആ ഒരു സ്ഥിതിവിശേഷമൊക്കെ നിൽക്കുന്നിടത്തോളം കാലം സ്ത്രീകൾക്ക് ഈ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് വീട്ടുജോലിയും കുഞ്ഞുങ്ങളെ നോട്ടവും പഠിത്തവും എന്നൊക്കെ പറയുന്ന ഭയങ്കര സ്ട്രഗിളുള്ളൊരു കാര്യം. ഞാനും ആ ഒരു സ്റ്റേജിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞേന്ന് പറയാൻ പറ്റത്തില്ല, പോയിക്കൊണ്ടിരിക്കുന്ന തന്നെ ആളാണ്. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയും ഞാൻ ഇതൊക്കെ തന്നെയാണ്, വീട്ടുജോലി ചെയ്യുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഓൺലൈൻ ട്യൂട്ടറിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ഇതാണെങ്കിൽ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്, MCom ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതും ഈ വീട്ടമ്മ എന്ന് പറഞ്ഞ റോളിൽ നിന്നുകൊണ്ടും പിന്നെ ഒരു കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ള റോളിൽ നിന്നുകൊണ്ടും കൂടെയാണ്. അപ്പം എനിക്കും ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള കുറേ സ്ട്രഗിള് ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു ആത്മവിശ്വാസമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മളൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതിനേയും കാട്ടി എത്രയോ നല്ലതാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം വലിയൊരു ആത്മവിശ്വാസമുണ്ട്, ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ, ഇങ്ങനെയൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക്. അപ്പം വേറെ ഒരു കാര്യം, അതായത് PSCക്ക് ഫുൾ ടൈം PSC പഠനമെന്ന് പറഞ്ഞിരിക്കാതെ മറ്റു കാര്യങ്ങൾക്കിടയിൽ കൂടി PSC പഠിക്കുന്നവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രഷറായിരിക്കും. അതേസമയം ഫുൾ ടൈം PSC എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ പേരുണ്ടല്ലേ, അവർ ടൈം വേസ്റ്റ് ചെയ്യുന്നവരും ഉണ്ട് അല്ലേ. അതായത് നമുക്ക് അറിഞ്ഞൂടാ നമ്മളെ ടൈം എന്തുമാത്രം വാല്യുബിൾ ആണെന്ന്. ഇപ്പം നമ്മൾ ഇപ്പം വേസ്റ്റ് ചെയ്യുന്ന ടൈം നാളെ നമുക്ക് കിട്ടാത്ത ടൈം, നമ്മൾ കൊതിക്കുന്ന ടൈമാണ്. അത് ഈ ഫുൾ ടൈം PSC എന്ന് പറഞ്ഞിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കിട്ടുന്ന ടൈം എന്ന് വെച്ചാൽ വളരെ പ്രിഷ്യസ് ആയിട്ടൊരു ടൈമാണ്. ഈ ഒരു ടൈം നിങ്ങൾ എന്ത് രീതി യൂസ് ചെയ്യുന്നോ അപ്പോൾ അത്രയും ഭാവിയിൽ നിങ്ങൾക്ക് അത്രയും പ്രഷർ കുറച്ച് അനുഭവിച്ചാൽ മതി. അതായത് കല്യാണത്തിനൊക്കെ മുമ്പ് ഒരു ജോലി മേടിക്കുക, അത് തന്നെ ഉദ്ദേശിക്കുന്നത്. കല്യാണത്തിനൊക്കെ മുമ്പ് ഒരു ജോലി മേടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും അത്. അതായത് ആ കല്യാണം കഴിഞ്ഞ് നമ്മൾ അത്രത്തോളം ഒരുപാട് സ്ട്രഗിളിൽ കൂടെ പോയാലും നമ്മൾ ആ ഒരു പോസ്റ്റിലോട്ട് എത്തുകയുള്ളൂ. നമുക്ക് എത്താൻ പറ്റത്തില്ല എന്നല്ല, എത്തി കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതായത് നമ്മളെ റോളുകളൊക്കെ മാറും. അപ്പോൾ ആ ഒരു റോളുകളിൽ നിന്നുകൊണ്ട് PSCക്കും കൂടെ പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരും. അപ്പം കൂടുതൽ ഇപ്പം കല്യാണത്തിനൊക്കെ മുമ്പ് PSC എന്നും പറഞ്ഞിരിക്കുന്ന സ്ത്രീകളായാലും ഇപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നല്ല രീതിയിൽ അവരുടെ ടൈമിൻ്റെ വാല്യൂ മനസ്സിലാക്കി തന്നെ പഠിക്കുക. കല്യാണത്തിനൊക്കെ മുമ്പ് തന്നെ ഒരു ജോലി മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കല്യാണത്തിന് ശേഷം ജോലി മേടിക്കാൻ പറ്റത്തില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കല്യാണത്തിന് ശേഷം ജോലി മേടിക്കുമ്പം നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഓക്കെ, അപ്പം എഫക്റ്റീവായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറഞ്ഞു വരുന്നത്. അപ്പം എഫക്റ്റീവ് ടൈം മാനേജ്മെൻറ്റ്, നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ എഫക്റ്റീവായിട്ട് പഠിക്കുക. എഫക്റ്റീവായിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു സിലബസ് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാത്ത ടോപ്പിക്കുകൾക്ക് കുറേ കൂടെ കൂടുതൽ ഊന്നൽ കൊടുക്കുക. അത് നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിക്കുക. അതായത് ചിലവർ പറയാറുണ്ട് നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ നിന്നും തുടങ്ങുക. അതായത് നമുക്ക് അറിയാത്ത ടോപ്പിക്കുകളും കാണും, അറിയുന്ന ടോപ്പിക്കുകളും കാണും. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളും കാണും, ഇൻട്രസ്റ്റ് ഇല്ലാത്ത ടോപ്പിക്കുകളും കാണും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജോഗ്രഫി വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു പാർട്ടല്ല, എക്കണോമിക്സ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു പാർട്ടാണ്, അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു പാർട്ടാണ്. എന്നാൽ ജോഗ്രഫി, കുറേയൊക്കെ ഹിസ്റ്ററി പിന്നെ ഈ സയൻസ്, ഫിസിക്സ് അങ്ങനെയുള്ള സബ്ജക്ട്സ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാനിപ്പം ഒരു എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ആരംഭിക്കുമ്പം എനിക്ക് ഇഷ്ടമില്ലാത്ത ഫിസിക്സിൽ നിന്നൊക്കെ ഞാൻ തുടങ്ങുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ മടുത്ത് അന്ന് തന്നെ പഠിത്തം നിർത്തിക്കളയും. അപ്പോൾ എന്ത് വേണം, എനിക്കിഷ്ടമുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട്. എൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് ഞാൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തത് തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. കാരണം എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഞാൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തത് തന്നെ. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റാണ്. ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതെല്ലാം അരച്ച് കലക്കി അറിയാമെന്നല്ല, എനിക്ക് പഠിക്കാൻ കുറേ താല്പര്യമുള്ള ഒരു സബ്ജക്റ്റാണ്. ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റിൽ നിന്ന് ഒന്ന് പഠിത്തം തുടങ്ങുക. അപ്പം നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകും. ഇപ്പം നമ്മളൊരു സിനിമ കാണുമ്പം ആ ഒരു സിനിമയുടെ നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടൊരു സിനിമ കാണുമ്പോഴത്തേക്ക് ആ ഒരു സിനിമയുടെ കഥ നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ മറന്നു പോവുമോ? ആ സിനിമയിൽ അഭിനയിച്ച ആ കഥാപാത്രങ്ങളുടെ പേര് നമ്മൾ മറന്നു പോവുമോ? അപ്പോൾ അതേപോലെ ഇൻട്രസ്റ്റോട് കൂടി തന്നെ PSCയും പഠിക്കാൻ ശ്രമിക്കുക. PSCയിൽ ഓരോ സബ്ജക്റ്റ് നമ്മുടേതായിട്ടുള്ള ഓരോ, ഇപ്പോൾ പുറത്ത് പറയാൻ കൊള്ളാത്തതാണെങ്കിൽ കൂടിയും നമ്മുടേതായിട്ടുള്ള ഓരോ കോഡുകൾ ഇട്ടൊക്കെ ആലോചിച്ച് വയ്ക്കാൻ തുടങ്ങുക. എനിക്കൊക്കെ അങ്ങനെ എത്രയോ കോഡുകളുണ്ട്. എനിക്കൊരു കോഡ് ബുക്ക് തന്നെ പഴയതുണ്ടായിരുന്നു, ഇപ്പോൾ അത് എവിടാണെന്ന് അറിഞ്ഞില്ല. പണ്ടൊക്കെ ഒരു കോഡ് ബുക്ക് തന്നെ ഉണ്ടായിരുന്നു. എനിക്കറിയാം അന്ന് പഠിച്ച കുറേ കാര്യങ്ങൾ ഇന്നും എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. ബാക്ടീരിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങളൊക്കെ എനിക്ക് എൻ്റേതായിട്ടൊരു കോഡുണ്ട്. അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ചിലപ്പം വർക്കാവത്തില്ല. അതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ കോഡിട്ട് ഇപ്പോഴും എനിക്ക് ഈ പടിഞ്ഞാറൻ തീര തുറമുഖങ്ങൾ, പടിഞ്ഞാറൻ തുറമുഖങ്ങൾ, കിഴക്കൻ തീര തുറമുഖങ്ങൾ, ഇതിനൊക്കെ എൻ്റേതായിട്ട് എനിക്കൊരു കോഡുണ്ട്. ഇതൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും ഞാൻ മറക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ കോഡൊക്കെ ഇട്ടൊന്ന് പഠിക്കാൻ നോക്കുക. അപ്പം അങ്ങനെ പഠനം കുറേ കൂടി രസകരമാക്കുക. അപ്പം തന്നെ നമുക്ക് കുറേ കൂടിയൊക്കെ ഇൻട്രസ്റ്റ് വരും. ഇനി ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റുകൾ പഠിക്കണ്ടേന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പഠിക്കണം. കാരണം ആ ഒരു സബ്ജക്ട്സിനും നമുക്ക് വെയിറ്റേജ് ഉണ്ട്, മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് പഠിച്ചേ പറ്റൂ. അപ്പോൾ അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചെടുക്കാൻ നോക്കുക. ആദ്യമേ അത് തുടങ്ങണ്ട. നമ്മൾ പഠിത്തമൊക്കെ ഒന്ന് കുറേ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചും കൂടെ ഒക്കെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊക്കെ ഇൻട്രസ്റ്റ് കുറഞ്ഞ ടോപ്പിക്കുകളിലോട്ട് വന്നാൽ മതി. അത് നമ്മൾ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കണ്ടും എന്തെങ്കിലുമൊക്കെ മെമ്മറി ട്രിക്സ് ഒക്കെ യൂസ് ചെയ്ത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കത് സിലബസിലെ പോർഷൻസ് ആയതുകൊണ്ട് നമുക്കത് തള്ളിക്കളയാനും പറ്റില്ല. അപ്പം നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ടൈമിനെ മാനേജ് ചെയ്ത് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് PSC നമ്മുടെ കൈപ്പിടിയിലാക്കാനുള്ള ഏറ്റവും വലിയ തന്ത്രം. PSCയുടെ ഓരോ ഓരോ എക്സാമിനും സിലബസുകളുണ്ട്. ഇപ്പൊ സിലബസുകളിലെ ടോപ്പിക്കുകളൊക്കെ അറിയാം, എല്ലാം ഏറെക്കുറെ കോമൺ ടോപ്പിക്കുകളൊക്കെയാണ്. അപ്പം നമ്മൾ ഒരു എക്സാമിന് വേണ്ടി പഠിക്കുമ്പം തന്നെ നമ്മൾ പല എക്സാമുകൾക്കും കൂടി വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പൊ 10th മെയിൻസിന്റെ ക്വസ്റ്റ്യൻ സിലബസും ഡിഗ്രി പ്രിലിംസിന്റെ സിലബസും ഒക്കെ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ കൂടുതൽ സബ്ജക്ട്സുകളും എല്ലാം കോമൺ ആയിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പം നമ്മൾ പഠിക്കുമ്പം ബേസ് ടു ഡെപ്ത് വരെ പഠിക്കുക. അത് 10th mains 10th level എക്സാമിന് ഡെപ്തിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചത് വിട്ട് കളയണ്ട. നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിന് കൂടെ നോക്കുന്നവരാണെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിന്റെ ബേസ് ടു ഡെപ്ത് വരെ പഠിക്കുക.
പഠിക്കുമ്പം നമ്മൾ നല്ല ടൈം ഡിവൈഡ് ചെയ്ത് തന്നെ പഠിക്കുക. ആ ദിവസം ഒരു ടോപ്പിക്ക് മാത്രം, അതായത് ഇപ്പോൾ എക്കണോമിക്സ് ആണ് പഠിച്ചു തുടങ്ങിയെങ്കിൽ ആ ദിവസം എക്കണോമിക്സ് മാത്രം പഠിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കരുത്. പിന്നെ ആ ഒരു ആഴ്ച മൊത്തം എക്കണോമിക്സ്, ഇപ്പം ഞാൻ എക്കണോമിക്സിൻ്റെ സിലബസ് എടുത്ത് വെച്ചിട്ട് ഈ ആഴ്ച കൊണ്ട് ഞാൻ എക്കണോമിക്സ് മാത്രം പഠിച്ച് തീർക്കും, എക്കണോമിക്സ് ഫുൾ അങ്ങ് തീർക്കും, അതൊന്നും നടന്നുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. മിക്സപ്പായിട്ട് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ വേറൊരു സജഷൻ. അത് നമുക്ക് കിട്ടുന്ന ടൈം കുറച്ച് ഹിസ്റ്ററി, കുറച്ച് ജോഗ്രഫി, ഓരോ ടോപ്പിക്കുകളായിട്ട് ഓരോ ഹെഡിങ്ങുകളായിട്ട്. ഇപ്പം ജോഗ്രഫി എടുക്കുമ്പം ഇൻറ്റീരിയർ ഓഫ് എർത്ത് പഠിക്കുക, അടുത്ത ഹിസ്റ്ററി എടുത്തിട്ട് ഏതെങ്കിലും അതിലൊരു ടോപ്പിക്ക് പഠിക്കുക, പിന്നെ അല്ലെങ്കിൽ എക്കണോമിക്സിൽ ഏതെങ്കിലും ഒരു ചെറിയ ടോപ്പിക്ക് പഠിക്കുക. അങ്ങനെ മിക്സപ്പായിട്ട് പഠിച്ചു പോവുക. അപ്പം നമുക്ക് ബോറടിക്കത്തില്ല, കുറച്ച് കൂടി കൂടുതലായിട്ട് ഓർത്തിരിക്കാനൊക്കെ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ടൈം മാനേജ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഓരോരുത്തർക്കും കിട്ടുന്ന ടൈമും ടൈം ഡ്യൂറേഷനൊക്കെ വ്യത്യസ്തമായിരിക്കും. ചിലവർക്ക് ഒരു ദിവസം 5 മണിക്കൂർ പഠിക്കാൻ കിട്ടും, ചിലവർക്ക് 10 മണിക്കൂർ പഠിക്കാൻ കിട്ടും, ചിലവർക്ക് ചിലപ്പോൾ 2 മണിക്കൂർ, ചിലപ്പോൾ 1 മണിക്കൂറൊക്കെ പഠിക്കാൻ കിട്ടുന്നവരും കാണും. അപ്പോൾ അവരവർക്ക് കിട്ടുന്ന ടൈം എനിക്ക് പഠിക്കാൻ സമയമില്ല എന്നുള്ള വിഷമിച്ചിരിക്കുന്നതിന് പകരം കിട്ടുന്ന ടൈം പഠിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ടൈം അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ടൈം നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അതിനെ ഓർത്ത് പശ്ചാത്തപിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നിങ്ങൾക്ക് അത്രയും ടൈമേ കിട്ടുന്നുള്ളൂ. ആ ഒരു ടൈം നിങ്ങൾക്ക് പറ്റാവുന്നത് പോലെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സമാധാനത്തിൽ നമുക്കിരിക്കാം, അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പം ഞാനും ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ആ സമയത്തൊക്കെ പഠിച്ചത്. ഇപ്പോഴും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊക്കെ തന്നെയാണ് ഇപ്പം സെക്രട്ടറി അസിസ്റ്റന്റിനായാലും 10th മെയിൻസിനായാലും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ഇപ്പോഴും നമ്മുടെ റോളുകൾക്ക് ചേഞ്ച് ഒന്നും ഇല്ലല്ലോ, ആ റോള് അതേ റോളുകളൊക്കെ തന്നെയാണ്. പിന്നെ മോൻ്റെ കാര്യം പറഞ്ഞാൽ അവൻ ഇച്ചിരി വളർന്നു, സ്കൂളിലൊക്കെ പോകുന്ന ഒരു ടൈം കിട്ടും, അത്രേ ഉള്ളൊരു വ്യത്യാസമേ ഉള്ളൂ പണ്ടത്തേനെ അപേക്ഷിച്ചിട്ട്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉപകാരമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ 10th mains previous year ക്വസ്റ്റ്യൻ്റെ കോഴ്സിൻ്റെ കാര്യം ആരും മറക്കരുത്. പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ചിലപ്പം പറ്റണമെന്നില്ല, പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. ഡെമോ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നമ്മളെ ചാനലിൽ പോയിട്ട്, ടെലഗ്രാം ചാനലിൽ പോയിട്ട് ഡെമോ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങൾക്ക് എത്രമാത്രം ഇത് എഫക്റ്റീവായിട്ട് തോന്നുന്നു എങ്കിൽ മാത്രം. അതായത് ആ ഡെമോ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് എത്രമാത്രം നിങ്ങൾക്ക് ഈ കോഴ്സ് കൊണ്ട് ഉപകാരം ഉണ്ടാവും എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് നമ്മൾ എഫക്റ്റീവായിട്ട് എങ്ങനെ ടൈം യൂസ് ചെയ്ത് PSCക്ക് വേണ്ടി പഠിക്കാം. കുറേയൊക്കെ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലൊക്കെ ഞാൻ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.